ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണം പൂശിയ പാളികൾ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം സന്നിധാനത്ത് തിരികെ എത്തിച്ചു. കോടതി അനുമതി കിട്ടും വരെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കാനാണ് തീരുമാനം. CK അഭിലാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്ന. അഭിലാൽ, കോടതിയിലേക്ക് എത്തിയ വിഷയമാണ്. പക്ഷേ സ്വർണ്ണപ്പാളികളിൽ എങ്ങനെ തൂക്കം കുറഞ്ഞു എന്ന വലിയ ചോദ്യവും ഉയർന്നു നിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ പാളികൾ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം സന്നിധാനത്തേക്ക് തിരിച്ച് എത്തിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാകും നടപടിക്രമങ്ങൾ?
ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കിയ വേളയിലാണ് ദ്വാരപാലക ശില്പങ്ങൾക്കനുബന്ധമായുള്ള സ്വർണം പൂശിയ പാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ഏറെക്കുറെ ഒരു മാസത്തിന് ശേഷമാണ് ഇന്നലെ രാത്രിയാണ് ഇവ തിരികെ സന്നിധാനത്ത് എത്തിച്ചിട്ടുള്ളത്. ദേവസ്വം സ്റ്റോർ റൂമിൽ ഇത് സൂക്ഷിച്ചിരിക്കുകയാണ്. കോടതി അനുമതിയില്ലാതെ സ്വർണം പൂശിയ പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് വലിയ വിവാദമാവുകയും വിഷയത്തിൽ കോടതി ഇടപെടുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളടക്കം അന്വേഷിക്കാൻ ദേവസ്വം വിജിലൻസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ കോടതിയുടെ അനുമതിയോടുകൂടിയായിരിക്കും ഇനി തുടർ നടപടികൾ ഉണ്ടാവുക. ഒപ്പം തന്നെ തന്ത്രിയുടെ ആജ്ഞയനുസരിച്ചായിരിക്കും ശുദ്ധികലശമടക്കം ചെയ്ത് പ്രത്യേക പൂജകളോടെയായിരിക്കും ഇത് സന്നിധാനത്ത് പൂർവ്വ സ്ഥലത്ത് സ്ഥാപിക്കുക. എന്തായാലും ദേവസ്വം ബെഞ്ചിന്റെ അനുമതി തേടിയ ശേഷമായിരിക്കും ദേവസ്വം ബോർഡ് തുടർ നടപടികളിലേക്ക് കടക്കുക.